Hello friends,
this is NMUP School Radio. കേൾക്കാം കൂട്ടരെ, കാതോർത്തിടാം.
VIBGYOR 19.21.
നിങ്ങളോടൊപ്പം RJ Khadeeja
and RJ AFIYA.
ദക്ഷിണേന്ത്യയിൽ കർണാടക സംഗീതം കൂടുതൽ വികാസം പ്രാപിച്ചു. ദക്ഷിണേന്ത്യയിൽ കർണാടക സംഗീതം കൂടുതൽ വികാസം പ്രാപിച്ചു.
താനെന്താടോ ഈ പിറുപിറുക്കുന്നത്?
അപ്പൊ മോള് നാളത്തെ കാര്യം ഒന്നും അറിഞ്ഞില്ലേ?
നാളെ എന്താ?
താൻ ഏത് ലോകത്താടോ? നാളെയല്ലേ എക്സാം തുടങ്ങുന്നത്?
നാളെയോ?
ആ, ഇന്ന് 10 ആയില്ലേ?
ഇനി എന്താ ചെയ്യാ? ഞാനാണെങ്കിൽ ഒരു വസ്തു പഠിച്ചിട്ടില്ല.
അല്ലെങ്കിലും പരീക്ഷയുടെ തലേന്നല്ലേ ബോധം വരൂ.
എനിക്ക് ടെൻഷൻ ആവുന്നു.
കൂട്ടുകാരെ, നിങ്ങളെല്ലാം പഠിച്ചോ?
നാളെ മുതൽ പരീക്ഷ തുടങ്ങുകയല്ലേ?
കളിയുടെ സമയമൊക്കെ കുറച്ച് കൂടുതൽ സമയം പഠിക്കാൻ കണ്ടെത്തുക.
പാഠഭാഗങ്ങൾ നന്നായി പഠിക്കണം.
ടിവിയും മൊബൈലും ഗെയിം കളിയുമൊക്കെ മാറ്റിവെക്കണം.
ഈ പരീക്ഷയിലെ മാർക്ക് നോക്കിയാണ് ക്ലാസ് ടോപ്പേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്.
LSS USS പരീക്ഷകൾക്ക് സെലക്ട് ചെയ്യുന്നതും.
എല്ലാവരും നന്നായി പഠിക്കണം.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാം.
LPക്ക് 13 മുതലാണ് പരീക്ഷ.
എങ്കിലും നാളെ മുതൽ എല്ലാവരും വെള്ളിയാഴ്ച വരുന്ന പോലെ 10 മണിക്ക് തന്നെ സ്കൂളിലെത്തണം.
നിങ്ങൾക്കാവശ്യമായ പേന, പെൻസിൽ, സ്കെയിൽ എന്നിവ മറക്കരുത്.
പഠിക്കാതെ ജയിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട.
കോപ്പി അടിയൊന്നും നടക്കുകയേയില്ല.
പരീക്ഷ ഹാളിൽ അച്ചടക്കം നിർബന്ധം.
പരീക്ഷാ സമയം കഴിഞ്ഞ് മാത്രമേ ഹാളിൽ നിന്ന് പുറത്തിറങ്ങാവൂ.
സ്കൂൾ വാഹനത്തിൽ വരുന്ന കുട്ടികൾ വാഹനത്തിൽ തന്നെ തിരിച്ചു പോവുക.
അങ്ങനെ 19-ന് പരീക്ഷ കഴിയും.
20-ന് ക്രിസ്മസ് പരിപാടിയും.
10 ദിവസം അവധിയാണ്.
അടിച്ചു പൊളിക്കണം.
ഡിസംബർ 30-ന് സ്കൂൾ തുറക്കും.
സോ ഇന്നത്തെ പരിപാടിയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി കഴിഞ്ഞു. ഇനി വെക്കേഷൻ കഴിഞ്ഞ് കാണാം. എല്ലാവർക്കും നല്ലൊരു പരീക്ഷാകാലം ആശംസിക്കുന്നു. This is RJ Khadeeja
and RJ AFIYA
signing off.